ലക്ഷ്യം വെച്ചു. പിന്നെ അത് സ്ക്രൂവൊക്കെ ഇടണമെങ്കിൽ അമ്മയ്ക്ക് വയ്യ. വന്ന് ഇട്ടാരാണ് ഞാൻ ട്യൂഷന് പോകുന്നില്ല. പിന്നെ 4:30 പോലെ പോകേണ്ട സമയം കഴിഞ്ഞിന്ന് പോകുന്നില്ല. ഞാൻ പറയും വേണ്ട.
വന്നു പ്രിയങ്ങളെ, മോനിക്കുട്ടൻ ട്യൂഷനിൽ നിന്ന് വന്നില്ല. പിന്നെ ഇന്ന് എന്നോട് രാവിലെ ഇച്ചിരി ചായ കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു പാക്കറ്റ് പാല് വാങ്ങിച്ചു കേട്ടോ. പാല് വാങ്ങിക്കലൊക്കെ നിർത്തിയായിരുന്നു. പിന്നെ കിളിമീൻ വറക്കാൻ നമ്മൾ മസാല പരട്ടി വെച്ചത് അമ്മയ്ക്കൂടെ കൊടുക്കാമെന്നോർത്ത് ഞാൻ അമ്മയുടെ കൊടുത്തിട്ട് പോയി. അമ്മ ഉച്ചയ്ക്ക് വറുത്ത് കഴിക്കട്ടെ എന്നോർത്ത് ബാക്കി ഞങ്ങൾക്കുള്ളതായിരുന്നു കേട്ടോ. പിന്നെ ഇത് മോനിക്കുട്ടൻ്റെ പാത്രമാണ്, മോനിക്കുട്ടൻ്റെ പാചകപാത്രമാണ്. ഇതിൻ്റെ സ്ക്രൂ പോയായിരുന്നു. അത് പിടിയുടെ അവിടെ രണ്ട് സ്ക്രൂ ഇല്ലേ, അതങ്ങ് ഇളകിപ്പോയായിരുന്നു, തുരുമ്പിച്ചായിരുന്നു. അവനെപ്പോഴും ഇത് എടുക്കുമ്പോൾ ഇനിയും കയ്യിൽ നിന്നെങ്ങാനും താഴെ പോയാലും അതിനിത് സ്ക്രൂ ഇടിക്കാൻ കൊണ്ടുപോയത് കേട്ടോ. പിന്നെ സ്ലിപ്പർ വേണമെന്ന് പറഞ്ഞ് സ്ലിപ്പർ വാങ്ങിച്ചു. ഇഷ്ടപ്പെടുവോ, ഇതാണോ ഉദ്ദേശിച്ചതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. സൈസ് ശരിയാണോ ഒന്നും അറിഞ്ഞുകൂടാ. എൻ്റെ കാലിൻ്റെ അളവിൻ്റെയാണ് വാങ്ങിച്ചത്. അഥവാ മാറ്റം ഉണ്ടെങ്കിൽ നാളെ നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാം. പിന്നെ ഇന്നലെ 1 കിലോ പഴം മേടിച്ച് നല്ല പഴമായിരുന്നു. അതുകൊണ്ട് ഇന്ന് അവിടെ കയറി 1 കിലോ പഴവും കൂടി മേടിച്ചു. ചുമ്മാ കഴിക്കാം. ഒരു പഴം തിന്നട്ടെ. എന്നിട്ട് ചെടിക്കൊക്കെ ഇച്ചിരി വെള്ളം ഒഴിക്കണം. വെള്ളം പൈപ്പിൽ ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി. ഇനി എന്ന് വരാനാണോ ഇത് ഓഫാക്കി കഴിഞ്ഞ് ഇനി വരുത്തില്ലയോ എന്ന് പോലും അറിയത്തില്ല. ഉച്ചയ്ക്ക് ചോറുണ്ടില്ല. ഇന്ന് വല്ലാത്ത തലവേദനയായിരുന്നു പ്രിയങ്ങളെ. രാവിലെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് തലവേദന ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ചെന്ന് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ടും തലവേദന എടുത്തു. ഉച്ച വരെ ഞാൻ ഒരുവിധം ടാബ്ലറ്റ് ഒന്നും എടുക്കാതെ പിടിച്ചിരുന്നു. പക്ഷെ പിന്നെ എനിക്കങ്ങ് തലയ്ക്കകത്ത് അങ്ങ് വിങ്ങുക. പിന്നെ ഞാൻ കഴിച്ചു. അവിടുന്ന് ഉച്ചയ്ക്ക് ബേക്കറിയിൽ നിന്ന് ഒരു പപ്സ് മേടിച്ച് കഴിച്ചു, ഒരു ചായ വീണ്ടും കുടിച്ചു. എന്നിട്ടൊരു ഗുളികയും കഴിച്ചിട്ട് അരമുക്കാൽ മണിക്കൂർ അവിടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ എഴുന്നേറ്റപ്പോൾ ഒരു ശകലം വെളിവുണ്ടായിരുന്നു. സൈക്കിൾ ചവിട്ടേണ്ടത് കൊണ്ട് ട്യൂഷന് പോകാനൊക്കെ ഇപ്പോൾ ഒരു മടി. ഞാൻ വഴക്ക് പറഞ്ഞു കേട്ടോ. പോയിട്ടുണ്ട്, ഇപ്പോൾ വരും. അവിടെ സമാധാനം ഇല്ലാതായിരിക്കും ഇരിക്കുന്നത്. ഓടി വരും ഇപ്പോൾ. മോനിക്കുട്ടൻ സൈക്കിള് ചവിട്ടിയിട്ട് കയറുന്നിടം വരെ മുറ്റത്തൊക്കെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാൻ കയറുന്നുള്ളൂ. ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യാം.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചെരുപ്പിട്ടോ? എന്തിയാ കാണിച്ചേ? ചേരുവോ? അമ്മയുടെ കാലിൻ്റെ അളവിനെടുത്ത ഇത് മേടിക്കാല്ലേ പറഞ്ഞു.
അമ്മയുടെയോ?
ആ
ഞാൻ അമ്മയുടെ അത്ര ആയി കേട്ടോ.
ആ അത്രയായി, അമ്മയുടെ അത്രയായി. സൂക്ഷിച്ച് ചവിട്ടണം, സ്പീഡിൽ പോയാൽ ഞാൻ സൈക്കിൾ മേടിച്ചു വെക്കും. ഓക്കെ,
ഞാൻ അവിടെ ഇരിക്കുകയാണ്. നടന്ന് ഇങ്ങനൊക്കെ വന്നേനില്ലേ, ടീച്ചർ വന്ന് സൈക്കിൾ കൊണ്ട് വന്നു.
ഫ്രണ്ട് വശം ഇങ്ങോട്ട് പൊക്കി വെക്ക്. വേണ്ട അങ്ങനെ. കുഞ്ഞാന്നോ കുളിക്കുന്നേ? എന്നാ കുളിക്കേ.
എനിക്കത് ഉണ്ടാക്കി തരുമോ?
ഏത് പൂജാത്തിന് എന്തെങ്കിലും ട്യൂഷൻ ഇല്ലല്ലോ.
ടീച്ചർ വന്നപ്പോ എളുപ്പം വന്നിട്ട് കിടക്കുന്നു. എളുപ്പമില്ലേ, എത്ര ആൾക്ക് വാങ്ങിയിട്ടില്ല, അതുകൊണ്ട് പോകുന്നില്ല. നാളെ തൊട്ട് ട്യൂഷന് സൈക്കിളിൽ പോട്ടെ.
വേണ്ട വേണ്ട.
ശരിക്കും പഠിക്കുള്ളൂ വിടുവോ?
ആ ശരി, പഠിക്കേ, എന്നിട്ട് വിടാം.
പഠിച്ചു വന്നോ? നാളെ കൊണ്ടുപോട്ടെ.
വേണ്ട, കുറച്ച് കഴിയട്ടെ കുഞ്ഞേ. രാവിലെ ഇവിടെ ഉപ്പുമാവും പഴം ഉണ്ടാക്കി. അപ്പോൾ അത് കഴിക്കാൻ കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ എടുത്തോണ്ട് വന്നേ.
എടുത്തോണ്ട് പോയി. ഞാൻ
എന്തോത്തിന്റെ കാര്യം പറയുന്നേ?
എൻ്റെ പാൻറ്റില്ലേ, അത് ചെല്ലുന്ന മറ്റേ വലിയ നീളമുള്ള ഭയങ്കര നമുക്കല്ലേ, അത് ചെലന്തിയാ.
ഏത് പാൻറ്? ആ അത് കഴുകിയിട്ടേക്കുമായിരുന്നു.
ആ
അതിനിയും കഴുകണം, കഴുകാതെ എങ്ങനെ അതിടുന്നേ?
എന്ത്
അതിനിയും കഴുകണം, അതാ ചലന്തി കയറി.
വലിയ ചെലന്തി, വയറ് ഭയങ്കര വലുതാണ്.
ആ
സ്വരാജിന്റെ ഫോൺ ഇവിടൊക്കെ കിട്ടും നമ്മുടെ.
ഏ? ആ. ശരി.
ഒരാളെ അമ്മയുടെ തോത്തായില്ല, അമ്മ എടുത്തോണ്ടല്ലേ.
ഇനി കുടിക്കാൻ ഇച്ചിരി വെള്ളം തിളപ്പിക്കാം. അല്ലെ രാവിലെ ഇനി സ്കൂളിൽ കൊണ്ടുപോകാൻ വെള്ളം ഇല്ല കേട്ടോ. വേണ്ടേ?
ഓ വെള്ളം ഇതായിരിക്കും ആയിരിക്കും അല്ലെങ്കിൽ ശക്തി ശക്തിമാനി അങ്ങനെയല്ലേ? തുളസി തുളസി തുളസി.
തുളസിയില എടുക്കാൻ സന്ധ്യക്ക് ഇറങ്ങണ്ട എന്ന് വിചാരിച്ച് നമുക്ക് ഇന്ന് ലേശം ഒരു 2-3 ഉലുവയിട്ട് വെള്ളം തിളപ്പിക്കാം.
ഉലുവ എനിക്കിഷ്ടമല്ല.
ആര് പറഞ്ഞു?
ക്രിസ്റ്റി ഉലുവാക്കി പിള്ളേരൊക്കെ ഉണ്ടാക്കി വന്ന് ഞാൻ കുടിച്ചോളൂ.
ആ, അത് ഒത്തിരി ഉലുവ ഇടണ്ട, കുറച്ച് മതി.
എന്ത് പാത്രം
എല്ലാം അവിടെ ഉണ്ട്. ഇന്ന് രാവിലെ ബീട്രൂട്ട് ഉപ്പുമാവായിരുന്നു.
ടീച്ചർ ചോദിച്ചു ഇത് എന്തുവാണ്? ടീച്ചറില്ലേ അറിഞ്ഞിട്ടില്ല. ടീച്ചർ ക്യാരറ്റ് എടുത്തു.
നമ്മൾ ക്യാരറ്റ് ഇട്ടുണ്ടാക്കും, ബീട്രൂട്ട് ഇട്ടുണ്ടാക്കി നോക്കണം. അതെങ്ങനെയാണ് ഉണ്ടാക്കിയത് ഞാൻ വീഡിയോ ഇടാം കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പം ഇച്ചിരി ബീട്രൂട്ട്, ഒരു ബീട്രൂട്ട് ഞാനങ്ങ് അരിഞ്ഞു, അത് ഇച്ചിരി ഇരിപ്പുണ്ട്, അത് നമുക്ക് തോരനാക്കി എടുക്കാം. ഞാൻ അതിൻ്റെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാം. ഉള്ളി അരിഞ്ഞതും തേങ്ങ എല്ലാം റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ.
ദേഷ്യപ്പെട്ടിരിക്കുവാണോ?
എന്താണ്?
എന്ത് നോക്കി പേടിപ്പിക്കുന്നു?
അയ്യോ, എന്തുവാണ് അതിനെ കൊല്ലാൻ തുടങ്ങുവാണോ?
ഞാൻ എടുത്ത് തിന്നും. ഞാൻ ഇത്രയും നീളമുള്ള കഴിക്കും. അമ്മയ്ക്ക് ഇത്രയും നീളമുള്ള കൊടുത്തേ. ഞാൻ എന്നോട്ട് പോയി കഴിക്കാം. കോമ്പറ്റീഷൻ ആയിരുന്നു. അടിപൊളി.
എന്തുവാ
സത്യത്തെ ജോലിയുണ്ടാകും.
വന്ന കുറച്ച് കമന്റ് വായിക്കാമേ.
ഞാൻ കിട്ടിയില്ല.
രാഗിണിയമ്മ ആദ്യത്തെ കമന്റ് ഇട്ടിട്ടുണ്ട്. എത്ര വയ്യെന്ന് പറഞ്ഞാലും അമ്മ ഇതൊക്കെ എങ്ങനെയെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ മോളെ, അമ്മയെ സമ്മതിച്ചിരിക്കുന്നു. ഇനി അമ്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ദൈവം സഹായിക്കട്ടെ, സ്നേഹത്തോടെ അമ്മ. രാഗിണിയമ്മയ്ക്ക് ചക്കരയുമ്മ കേട്ടോ. അമ്മ എന്താ പറയുന്നത്, ഇങ്ങനൊന്നും അല്ലായിരുന്നു. വീടിന് ചുറ്റും ഓരോന്നും നട്ട് വളർത്തി അതിന് പുറകെ നടക്കുമായിരുന്നു. അതിന് വളം മേടിക്കണം, അതിന് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കപ്പ നടുന്നത് ഒക്കെ അമ്മ ചെയ്യുന്നതായിരുന്നു. പക്ഷെ ഇപ്പൊ വയ്യാത്തോണ്ടാണ് കപ്പ നടാനൊന്നും ഇറങ്ങാത്തത് കേട്ടോ. പിന്നെ ഷംനക്കുട്ടി കമന്റ് ഇട്ടിട്ടുണ്ട്, നല്ല വെള്ളച്ചീര സൂപ്പർ.
ഞാനുണ്ടെങ്കിൽ എന്താ വേണമെങ്കിൽ വേണം.
പിന്നെ ഷംനയുടെ ചാനൽ കാണുന്നവർക്കറിയാം ഷംനയ്ക്ക് വയ്യാഴികളൊക്കെ ആയിട്ട് ഇരിക്കുവാണ്, ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുവാണ്. എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ ഉണ്ടാവണം കേട്ടോ. ഒറ്റയ്ക്ക് പൊരുതുന്ന ഒരാളാണ്. പിന്നെ ഏഞ്ചൽ വർഗീസ്, അടിപൊളി ഊണ് പ്ലസ് അമ്മയുടെ സ്നേഹവും. അതെ. പിന്നെ ആശാ പള്ളിയത്ത് ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമാണ് തീയൽ, കണ്ണൂരിൽ അങ്ങനെ വെക്കില്ല, സൂപ്പർ ഫുഡ്. ammakkili എന്ത് മിടുക്കിയാണ്, ഡാൻസ് തകർത്തു, ഒത്തിരി സ്നേഹവും. ഞാൻ ഡാൻസ് കളിക്കാറില്ല, ഞാൻ അതിൻ്റെ കാര്യം ഈ ഇതിന് തൊട്ട് മുമ്പുള്ള ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ചെയ്തതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലീന മോൾ, അമ്മ അതാണ് അമ്മയുടെ ധർമ്മം, വയ്യ എങ്കിലും എന്തൊക്കെ ചെയ്യുന്നു, എൻ്റെ അമ്മയും ഇങ്ങനെയാണ്. ബിൻസി അടുത്തുള്ളത് കൊണ്ട് നമ്മളുണ്ടാക്കിയ ബിൻസി അടുത്തുള്ളത് കൊണ്ട് നമ്മളുണ്ടാക്കിയ പച്ചക്കറി പറിച്ച് ചെയ്യുമ്പോൾ എന്താ ഒരു ഫീൽ. അത് ശരിയാണ്, നമ്മുടെ മുറ്റത്ത് ഒരു തക്കാളി ആണെങ്കിലും ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ. പിന്നെ അനിയത്തി, അമ്മയ്ക്കൊരു ഉമ്മ, നല്ല കൃഷിക്കാരി, ഉണ്ടാക്കാനും കഴിക്കാനും കൊതിയാവും. അതിൻ്റെ ID Gianna Tonio Mendo, അങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇനി മായ ആർ നായർ, തീയലും പച്ചമോരും ചീരത്തോരനും, ആഹാ അടിപൊളി. പിന്നെ ബിന്ദു ചേച്ചി കോഴിക്കോട്, ammakkili നമ്മളുണ്ടാക്കിയ പച്ചക്കറികൾ കൊണ്ടുള്ള വിഭവങ്ങൾ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക സുഖം തന്നെ. അത് യമുന ബി വയലാർ, അമ്മ മിടുക്കിക്കുട്ടി, കറികളിലെ കഷ്ണങ്ങൾ കഴിക്കണം കേട്ടോ നമ്മളെ, തീർച്ചയായിട്ടും കേട്ടോ, എല്ലാ കഷ്ണവും ഞാൻ കഴിച്ചു. ശ്രീലത നായർ, ഓർഗാനിക് പച്ചക്കറി കൊണ്ടുള്ള കറികൾ കൂട്ടിയുള്ള ഊണത്. ബിന്ദു പുല്ലറ, അമ്മയുടെ പച്ചക്കറിത്തോട്ടം കാണിക്കാമോ? സൂപ്പർ. കുറച്ച് ഈ ലോങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നേ, കുറച്ച് അമ്മ ചെയ്യുന്നതേ ഉള്ളൂ. നമ്മളപ്പോൾ അവിടെ താമസമാക്കിയിട്ട് അധികം ആയില്ലല്ലോ, ആ സമയം കൊണ്ട് അമ്മ അത്രയൊക്കെ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് തീരെ വയ്യാതൊക്കെ ഇരിക്കുകയും ചെയ്തു. ദീപ ബാബു, അടിപൊളി കറികൾ ammakkili. വേദിക vlog, അയ്യോ തീയലും മോരും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അമ്മക്കിളിയെ, കൊതി വരുന്നേ. ഇങ്ങോട്ട് വന്നായിരുന്നെങ്കിൽ ഞാൻ ഇച്ചിരി തരായിരുന്നു. പിന്നെ രമ്യ, നാടൻ ഊണല്ലേ അമ്മൂസ്? അതേടാ. ഉഷ ജോസ് ammakkili എന്ന് വിളിച്ചിട്ടുണ്ട്. പിന്നെ ബിന്ദു തിരുകുമാരൻ സ്നേഹം അറിയിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റോസ്മി തോമസ്, ആതിര എന്നാന്ന് തോന്നുന്നു, ബിജി സജി, ലിഷ ബാലൻ, രേഷ്മ ചിന്നു, ലക്ഷ്മി റെനീഷ്, തീയലും മോരും സൂപ്പർ കോമ്പിനേഷനാണ്. അതെ. Uma Maheshwari, great to know, God bless you and your family, thanks. പിന്നെ തീയൽ റെസിപ്പി ചോദിച്ചിട്ടുണ്ട്. പിന്നെ സിന്ധു ചേച്ചി പറഞ്ഞിട്ടുണ്ട്, ആഹാ വിളവെടുപ്പ് തുടങ്ങിയ കൊള്ളാം ammakkili, ആ ചോപ്പറിൻ്റെ ഒരു വീഡിയോ ചെയ്യാമോ, എനിക്ക് മോന് മേടിച്ച് കൊടുത്തു വിടാനായിരുന്നു, കണ്ടിട്ട് നല്ലതാണെന്ന് തോന്നുന്നു. കുറേ പേര് ചോപ്പറിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. അതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. എനിക്ക് എൻ്റെ കൂട്ടുകാരി എൻ്റെ കൈ വയ്യാന്ന് പറഞ്ഞതിന് എനിക്ക് വാങ്ങിച്ചയച്ചതെന്നാണ്. ഞാൻ ഒരു ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ അതിനെപ്പറ്റി. സന്ധ്യ ഉണ്ണി, എല്ലാം കൂടി സൂപ്പർ, ചോറ് കറി കഴിക്കൂ. മോനൂട്ടൻ എവിടെ? മോനുകൂട്ടൻ തേണ്ട നിൽക്കുന്നു.
ഞാൻ ചുമ്മാ പറഞ്ഞു.
ഹെൽത്തി ലഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ Elizabeth Thomas, good morning, yummy theeyal and ചീര കണ്ടപ്പോൾ വയൽ കപ്പലൂടി.
കപ്പല്ല.
I didn't know you could chop cheers in a chopper, take care. Sharafoos world, തീയലിൻ്റെയും ചീരത്തോരൻ്റെയും recipe കമൻറ്റിൽ പറഞ്ഞു തരുമോ? എൻ്റെ പൊന്നെ, അതൊക്കെ അമ്മയോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ. എനിക്ക് തീയൽ വെക്കാൻ അറിയാം, പക്ഷെ ഞാൻ വെച്ചാൽ അമ്മ വെക്കുന്ന തീയലിൻ്റെ രുചി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അമ്മയെ കൊണ്ട് വെപ്പിക്കുന്നത്. അമ്മയ്ക്കും ഒരു ചോപ്പർ വാങ്ങിക്കും, ഉപയോഗമാകും. ആയിക്കോട്ടെ. മോനിക്കുട്ടാന്ന് വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ മേടിച്ചു കൊടുക്കാൻ എനിക്ക് പേടിയാണ്. അമ്മയ്ക്ക് കൈക്ക് വേറെ മിക്സി പോലും അമ്മ ഓൺ ചെയ്യുന്നത് എനിക്ക് പേടിയാണ്. തീയൽ റെസിപ്പി ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. ചോപ്പറിൻ്റെ കാര്യം വീണ്ടും ചോദിച്ചിട്ടുണ്ട്. പറയാട്ടോ, ഒരു ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടാം. അമ്മക്ക് പിന്നെ നിഷ നായർ, ammakkili ഞാനൊരു പ്രാവശ്യം കാണാൻ വന്നിരുന്നു. അമൃതയുടെ അമ്മ തോന്നിയാമലയാ വീട്. ആ ശരിയാ, എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. മോളോട് അന്വേഷണം പറയണം കേട്ടോ. മീൻകറി റെസിപ്പി ഉണ്ടോ? മീൻകറി റെസിപ്പിയൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന മീൻകറിയുടെയൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടടാ. പിന്നെ ചിങ്കൂസ് ഒരു കമൻറ്റ് എഴുതിയിട്ടുണ്ട്. ഉറങ്ങാൻ കിടക്കുമ്പോൾ വെറുതെ ഒന്ന് നോക്കിയതാ, ഇങ്ങനെ ഓരോന്ന് വിളമ്പി കാണിക്കും, കഴിച്ച ബ്രെഡും സാലഡും ഒക്കെ കണ്ടം വഴി പോകും, വിശപ്പും തുടങ്ങും. എൻ്റെ കിളിക്കുട്ടായി ഇടി കിട്ടും ഇങ്ങനെ കൊതിപ്പിച്ചാൽ. Sorry dear. പിന്നെ എലിസബത്ത് തോമസ് എല്ലാം രുചികരമാണല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജ്യോതി ദിനേശൻ സ്നേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ പേര് ലവ് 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 അയച്ചിട്ടുണ്ട് കേട്ടോ. ബിജി സിബി, രമ്യ ശ്രീജിത്ത്, സുജാസന, ഇവരെല്ലാം നമ്മുടെ വീഡിയോ സ്ഥിരം കമൻ്റ് ഇടുന്ന ആൾക്കാരാണ് കേട്ടോ. എല്ലാവരോടും സ്നേഹം. പിന്നെ ഒത്തിരി പേര് സ്നേഹം ഇതാണ്ട് ഇങ്ങനെ ലവ് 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 പോയിട്ടുണ്ട് കണ്ടോ.
അയ്യോ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു AI photo വെച്ചുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു മ്യൂസിക് ആയിരുന്നു.
കാണിച്ച്
ഈ ഫോട്ടോ ഇട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് താഴെ വന്ന് കുറച്ച് കമൻറ്റ് കൂടെ വായിക്കും. പിന്നെ ഗ്യാസ് ചോറിൻ്റെ അങ്ങ് നിർത്തിയേ.
ചീ.
ശോഭ സന്തോഷ്, ammakkili സൂപ്പറായിട്ടുണ്ട്. ammakkili വെറുതെ എഡിറ്റ് ചെയ്ത ഫോട്ടോയാണ്. ammakkili ഒരിക്കലും ഒരു ഡാൻസർ അല്ല കേട്ടോ. പിന്നെ നമ്മുടെ സ്ഥിരം ആളാണ് വില്ലൻ ഗുരു, സൂപ്പറായിട്ടുണ്ട്. ആഗ്രഹങ്ങൾ ഇങ്ങനെയും ചെയ്യാമെന്ന് ജിൻസി തെളിയിച്ചു. ഉഗ്രൻ, വാക്കുകളില്ല കുട്ടി, thank you dear. പിന്നെ ഗീതു സിജു, എന്ത് ഭംഗിയാണ് കാണാൻ, സൂപ്പർ, thank you. പിന്നെ രഞ്ജിനി സുനിൽ, എന്ത് ഭംഗിയാണ് എൻ്റെ അനിയത്തിക്കുട്ടിയെ കാണാൻ, ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ, thanks. Shiny സ്നേഹം അറിയിച്ചിട്ടുണ്ട്. പിന്നെ അടിപൊളി ചേച്ചി, സൂപ്പർ, ഒത്തിരി ഇഷ്ടമായി ചക്കരയമ്മ പറഞ്ഞിട്ടുണ്ട്. ആരിത് കലാതിലകം അമ്മക്കിളിയോ എന്ന് ജ്യോതി പ്രകാശ് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് AI വേണമെങ്കിൽ നമ്മളെ കലാതിലകമാക്കും. പിന്നെ ബിന്ദു പുല്ലറ സൂപ്പർ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മ രാഗിണിയമ്മ പറഞ്ഞിട്ടുണ്ട് സൂപ്പർ ആയിരിക്കുന്നു എന്ന്. പിന്നെ അമ്പിളി നായർ, ഇതെൻ്റെ അമ്മക്കിളിയാണോ, സൂപ്പർ അടിപൊളി. ammakkili അങ്ങനെ ആവണം എന്ന് ഒരിക്കലും ആഗ്രഹിച്ചു. അത് ചുമ്മാ ഒന്ന് എങ്ങനെ ഇരിക്കും, അതിനൊരു ലുക്കുണ്ടോ എന്ന് നോക്കിയതാണ് കേട്ടോ. പിന്നെ ലത അനിൽകുമാർ സൂപ്പർ, നന്നായി ചേരുന്നു ഡാൻസ് വേഷം, thanks ഡാ. ഗീത ജോൺ സൂപ്പർ ജിൻസി കുട്ടി, what an idea സർജി. പിന്നെ നമ്മളോടാണോ കളി, നമുക്ക് ആഗ്രഹം തോന്നി നമ്മളതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് സാധിക്കും കേട്ടോ. പിന്നെ ഷംനക്കുട്ടി ചേച്ചി പെണ്ണെ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ താഹിറ വാവു സൂപ്പർ. പിന്നെ സുനിൽ സൂപ്പർ നർത്തകി എന്ന് പറഞ്ഞിട്ടുണ്ട്. രാജി രാജീവൻ സൂപ്പർ ജിൻസി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റിയൽമി TV Jincy super എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജെൻസി ജോസ്, വേദിക വ്ലോഗ്സ് ഇതിനകത്തും കമൻറ്റ് ഇട്ടിട്ടുണ്ട്. സന്ധ്യ ഉണ്ണി, കാതറിൻ ഫെർണാണ്ടസ്, പിന്നെ ആര്യ ശ്യാം, ആരോൺ ഷിജു, പ്രമീള ചേച്ചി കമൻ്റ് ഇട്ടിട്ടുണ്ട്. പ്രമീള ചേച്ചി ഒത്തിരി നാളായി എന്തെങ്കിലും ഒരു വോയിസ് ഒക്കെ ഇട്ടിട്ട് കേട്ടോ. പിന്നെ മഞ്ജിമ, പിന്നെ പ്രീത. എനിക്ക് വായിക്കാൻ പറ്റാത്ത ഐഡിയകൾ ഞാൻ വായിക്കത്തില്ല, വെറുതെ എന്തിനാ നിങ്ങളെ ചിരിപ്പിക്കുന്നു.
ആ
ആ തിളച്ചോ, നിർത്തിയേ.
പുക വരുന്നു.
പിന്നെ മിൽഡ ഷിനോജ് നമ്മുടെ കമൻ്റ് ഇടുന്ന സ്ഥിരം ആളാണ് കേട്ടോ, സുന്ദരിയായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്, thank you. പിന്നെ ഷാജിന നാസർ സൂപ്പർ ഡാ, love you, thank you, love you too. Asha ചേച്ചി ഇട്ടിട്ടുണ്ട് സൂപ്പർ ammakkili, എൻ്റെ കണ്ണ് നിറയുന്നു. രേഷ്മ ചിന്നു സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ എല്ലാവരും സൂപ്പർ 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 എന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമാ മഹേശ്വരി, സുന്ദർ ഫാമിലി, രമ്യ, പ്രീനു സജീവ്, സൽമ സുബൈർ, സുനിത മുരളി, സയാൻ ചാച്ചു, പിന്നെ സുബിൻ, രമ്യക്കുട്ടി കേട്ടോ, നമ്മുടെ Kudoos world, Jisha Thomas, Jency Sunny, Kanchana, Julie George, പിന്നെ നമ്മുടെ ബിന്ദു ചേച്ചി കോഴിക്കോട്, ഉഷ മോഹൻ, ആശ ജോസ്, ഷൈജ രാധാകൃഷ്ണൻ, ശൈലജ രാധാകൃഷ്ണനാണ് കേട്ടോ, ലക്ഷ്മി, റീജ ദിനേശ്, സീമ, നിയ സുമി, ജിഷ മോഹൻ, നയൻ ടേൺസ് നമ്മുടെ സ്ഥിരം കമൻ്റ് ഇടുന്ന ആളാണ്. പിന്നെ കുറേ പേര്, ഷിജിന വിജീഷ്, ചിത്ര പ്രദീപ്, ആതിര, ഉദയശ്രീ, പിന്നെ എൻ്റെ ആങ്ങള ദേവൻ മുല്ലശ്ശേരി.
മാമന് കമന്റൊക്കെ ഇടുവോ?
മാമൻ കമൻ്റ് ഇടും.
ഞാൻ കണ്ടിട്ടില്ല മാമ കമന്റ്.
മാമൻ എല്ലാ
നീ എല്ലാ വീഡിയോ നോക്കും കമന്റ്.
വീഡിയോയ്ക്കും മാമൻ കമൻ്റ് ഇടും. പിന്നെ കുറേ ഉണ്ട് പ്രിയങ്ങളെ, ഒത്തിരി പേര്. വിനീത, ശൈല ദേവരാജൻ, രമ രാമൻ, അറേബ്യൻ ഡയറി, റാണി ശ്രീജിത്ത്, ബിൻസി സുബ്രഹ്മണ്യൻ, ബിന്ദു, ബാക്കി വായിക്കാതിരിക്കുന്നത് നല്ലത്, വെറുതെ പേരൊക്കെ മാറി. മായ നായർ, പ്രസന്നൻ, പ്രീതി ഗിരിജ, പ്രേംചന്ദ് VP, പിന്നെ നമ്മുടെ റെനി ചേച്ചി. അപ്പം ഇതൊക്കെ എന്താ പറയുന്നത്, എല്ലാവരോടും ഒരുപാട് സ്നേഹം. ഇതൊക്കെ എന്നെ ഇങ്ങനെ പറഞ്ഞ് എന്നെ ഇങ്ങനെ സന്തോഷിപ്പിക്കുന്നതിന് കേട്ടോ. ഉണ്ടാക്കി കഴിഞ്ഞു.
ഇല്ല. ഇതാണ് മേടിക്കുന്നത് കുറച്ച് പിള്ളേരല്ലേ ഇതൊക്കെ കണ്ടു. പുലിമുരുക ഇനി നമ്പലതാവില പുലിമുരുക.
മോനിക്കുട്ടൻ ആദ്യമായിട്ട് കണ്ട സിനിമയാണ് പുലിമുരുകൻ. അന്ന് മോനിക്കുട്ടന് 3, 6 മാസം, 5 മാസം കണ്ടു.
എത്ര വയസ്സുണ്ടായിരുന്നു?
5 മാസം.
5 വയസ്സ്. ഓർഡർ ചെയ്യുള്ള
വൈകിട്ട് അത്താഴം കഴിക്കുന്ന വിളമ്പിയിട്ട് അതിന്റെ വീഡിയോ എടുത്ത് മുത്തിന് അയച്ചു കൊടുക്കും.
അതായത് അച്ഛനെ ഇന്നലെ ഇട്ടായിരുന്നു. നിനക്കറിയുന്നു അച്ഛൻ ഏതാണ്ടോ ഇന്നലെ എനിക്ക് അച്ഛന് ഇഷ്ടമല്ലാത്ത ഏതാണ്ടോ കഴിച്ചേ, അതുകൊണ്ടാണ് ഇട്ടത്.
ഇച്ചിരി തോരനോട് എടുക്കും, മാറി ചോറ് വിളമ്പട്ടെ.
ആ, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
തരട്ടെ?
ഈ അറ്റത്തോട്ടിട്ട് ഈ അറ്റത്ത് കഴിച്ചിട്ട് വരാം. വെള്ളം എടുത്തോണ്ട് വരൂ. ഇങ്ങനെ എടുത്തോണ്ട് പോവാം, എടുത്തോണ്ട് പോവാം.
ചോറും വിളമ്പി, തോരനും വിളമ്പി, ബീട്രൂട്ട് തോരൻ, തീയൽ, പിന്നെ ഒരു മീൻ വറുത്തതും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്താഴം വിളമ്പി കഴിക്കാൻ പോവാണ് പ്രിയങ്ങളെ. എൻ്റെ ചക്കര മുത്തുമണികളോടൊക്കെ നിറയെ സ്നേഹം. എല്ലാവർക്കും പരസ്പരം പ്രാർത്ഥനയിൽ ഓർക്കാം. സമാധാനമായിട്ടിരിക്കട്ടെ. നാളെ കാണാട്ടോ. നാളെ കാണാമെന്ന ഒരു പ്രതീക്ഷയോടെ പോകാം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.